നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് Marpappa രാജിക്കൊരുങ്ങുന്നു. ഇപ്പോഴത്തെ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ചാൽ തന്നെ ഒരു മാസത്തിനുള്ളിൽ പോപ്പ് പദവി ഒഴിയും. എൺപത്തെട്ടുകാരനായ ഫ്രാൻസിസ് Marpappa അനാരോഗ്യവും രോഗങ്ങളും കാരണം വലയുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം. നൂറ്റി ഇരുപത് കോടി കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ പിതാവായ മാർപ്പാപ്പയ്ക്ക് സഭാഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് രാജിവെച്ചൊഴിയാനുള്ള നീക്കം. മുൻ Marpappa ബെനഡിക്ട് പതിനാറാമനെ പോലെ പാപ്പാ സ്ഥാനം രാജിവെച്ചൊഴിയാനും പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത് ഭരണ കൈമാറ്റം നടത്താനുമാണ് തീരുമാനം. ഇനി പാപ്പാ പദവിയിലിരിക്കുന്നത് പ്രായോഗികമായി തെറ്റാണെന്നും ചുമതല നിറവേറ്റാൻ ആരോഗ്യം അനുവദിക്കില്ലെന്നും ഫ്രാൻസിസ് Marpappa തിരിച്ചറിഞ്ഞിരിക്കുന്നു. മരണം വരെ പാപ്പാ സ്ഥാനം വഹിക്കണമെന്ന നിയമം കത്തോലിക്ക സഭയിലില്ല. മുൻകാലങ്ങളിൽ വിവിധ പോപ്പുമാർ അനാരോഗ്യത്തെ തുടർന്ന് പാപ്പാ സ്ഥാനം രാജിവെച്ച് മറ്റൊരു കർദിനാളിനെ പാപ്പയായി തിരഞ്ഞെടുത്തിരുന്നു. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അതിസങ്കീർണമാണ്. ശ്വാസകോശത്തിലെ രോഗത്തിന് പുറമെ കടുത്ത ന്യൂമോണിയയും മാർപ്പാപ്പയെ ബാധിച്ചിരിക്കുന്നു. ഒരാഴ്ചയായി ശ്വാസകോശ അണുബാധയെ തുടർന്ന് ബുദ്ധിമുട്ടിലായ പോപ്പിനെ ഫെബ്രുവരി പതിനാലിനാണ് റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ചികിത്സ മാർപ്പാപ്പയ്ക്ക് നൽകുന്നുണ്ടെങ്കിലും ഇനി ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള സാഹചര്യങ്ങളില്ലെന്ന് സഭാ നേതൃത്വം മനസ്സിലാക്കി. ഫ്രാൻസിസ് Marpappa രാജിവെച്ചാൽ ഒട്ടും വൈകാതെ വത്തിക്കാനിൽ കർദിനാൾമാരുടെ സംഘം ഒരുമിച്ച് കൂടി പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കും. എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാർക്കാണ് മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളത്. നിലവിൽ കേരളത്തിൽ നിന്നുൾപ്പെടെ നൂറ്റി ഇരുപത് കർദിനാൾമാർക്കാണ് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ളത്. ഇന്ത്യയിൽ നിന്ന് അഞ്ച് കർദിനാൾമാർക്ക് വോട്ടവകാശമുണ്ട്. ആരോഗ്യനില മോശമായ സാഹചര്യത്തിൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ Marpappa അപേക്ഷിച്ചിരുന്നു. ഇതോടെ ആശുപത്രിക്ക് മുൻപിൽ ആയിരക്കണക്കിന് പേർ അദ്ദേഹത്തിനായി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. പനി കുറഞ്ഞെന്നും ആഹാരം കഴിച്ചു തുടങ്ങിയതായും വത്തിക്കാൻ അറിയിച്ചെങ്കിലും ഈ ആരോഗ്യനില സങ്കീർണമാണ് എന്ന് ഇടയ്ക്ക് വാർത്താക്കുറിപ്പിലൂടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സങ്കീർണമായ അണുബാധയാണുള്ളതെന്നും ആരോഗ്യനില തൃപ്തികരമാകുന്നതുവരെ പോപ്പ് ആശുപത്രിയിൽ തുടരുമെന്നും വത്തിക്കാൻ വ്യക്തമാക്കിയിരുന്നു. അർജന്റീനക്കാരനായ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ അണുബാധയെ തുടർന്ന് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. സി ടി സ്കാനിൽ മാർപ്പാപ്പയുടെ രണ്ട് ശ്വാസകോശ അറകളും ന്യൂമോണിയ ബാധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. സങ്കീർണമായ അണുബാധയാണുള്ളതെന്നും രണ്ടാഴ്ചയോളം ആശുപത്രിവാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. സമീപ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനകളുടെ ഫലങ്ങൾ മാർപ്പാപ്പയുടെ ശ്വസനനാളിയിൽ പോളിമൈക്രോബിയൽ അണുബാധയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ബെനഡിക്ട് Marpappa രാജിവെച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കത്തോലിക്ക സഭയുടെ പോപ്പാണ് ഫ്രാൻസിസ് Marpappa. കഴിഞ്ഞ രണ്ടു വർഷമായി അദ്ദേഹത്തിന് തുടർച്ചയായി പനിയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് പിന്നീട് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചികിത്സയിൽ തുടരുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് വത്തിക്കാൻ കഴിഞ്ഞ ദിവസം രാവിലെ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ശ്വാസകോശ അണുബാധ കുറഞ്ഞുവെന്നും പോപ്പ് സഹപ്രവർത്തകരുമായി സംസാരിച്ചുവെന്നും വത്തിക്കാൻ അറിയിച്ചിരുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. പോപ്പ് ഫ്രാൻസിസിനെ കണ്ട് സംസാരിച്ചുവെന്നും എത്രയും വേഗം രോഗമുക്തി ഉണ്ടാക്കട്ടെ എന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പ്രതികരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.